അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഒരുമിച്ച് കൂടണേ, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ ഖുർആൻ നമ്മൾ എത്രത്തോളം പാരായണം ചെയ്യുന്നോ അത്രത്തോളം അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. പരിശുദ്ധ ഖുർആൻ എത്രത്തോളം നമ്മൾ പാരായണം ചെയ്യുന്നോ അല്ലാഹു അത്രത്തോളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ്. മഹത്തുക്കളായ ആലിമീങ്ങൾ ഖുർആനിന്റെ ഇന്ന സൂറത്തുകളെ കുറിച്ച് പല പല സൂറത്തുകളെ കുറിച്ചും പല പല മഹത്വങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ചിലര് പറയും, ഉസ്താദേ, പറയുന്ന അമലുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്റെ ജീവിതത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ചിലർ പറയുന്നു, അത് ഓതിയപ്പോൾ എന്റെ ജീവിതത്തിൽ ആവശ്യം പൂർത്തിയായി കിട്ടി, അൽഹംദുലില്ലാ. പല മുഅ്മിനീങ്ങളും വിളിച്ച് പറയുന്നു, ഉസ്താദേ, ഉസ്താദ് പറഞ്ഞതുപോലെ ഞങ്ങൾ ഖുർആൻ പാരായണം ചെയ്തപ്പോൾ ഓരോ സൂറത്തുകളും അതിന്റെ മഹത്വം അനുസരിച്ച് പാരായണം ചെയ്തപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങളുടെ പല മുറാദുകൾ ഹാസിലായെന്ന് ചിലർ പറയുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് അങ്ങനെ വരുന്നതിന് പ്രധാന കാരണം നമ്മൾ എത്ര ഹൃദയ സാന്നിധ്യത്തോടെ ഓതുന്നുവോ കാര്യങ്ങൾ അതുപോലെ ഇരിക്കുന്നതാണ്. നമുക്ക് കിട്ടുന്ന ഫലം അപ്പോൾ നമ്മൾ ഓരോ അമൽ ചെയ്യുമ്പോൾ നല്ല ഹൃദയ സാന്നിധ്യത്തോടുകൂടി ചെയ്യാൻ ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. കഴിവിന്റെ പരമാവധി നമ്മൾ അങ്ങനെ ഇഖ്ലാസോടെ തഖ്വയോടുകൂടി ചെയ്യണം. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ പ്രതിഫലം നൽകുന്നതാണ്. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ ജീവിതത്തിൽ എന്ത് ആഗ്രഹവും സാധിച്ചു കിട്ടാൻ, മക്കളെ വിവാഹം കഴിപ്പിച്ചു വിടാനായാലും, വീടില്ലാത്തവർക്കാണെങ്കിലും ജോലിയില്ലാത്തവർക്കാണെങ്കിലും നല്ല ജോലികൾ ശരിയാകാൻ വേണ്ടിയിട്ടും നല്ല ഖൈറായ നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാൻ വേണ്ടി, അങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ എന്ത് ആവശ്യവും നിറവേറി കിട്ടാൻ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്ന അഞ്ച് സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരിശുദ്ധ ഖുർആനിലെ അഞ്ച് സൂറത്തുകൾ അതിമഹത്വമേറിയ സൂറത്തുകളാണ്. ആ സൂറത്തുകൾ കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ വീടുന്നതാണ്. അങ്ങനെയുള്ള അഞ്ച് സൂറത്തുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുകയാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു, ഒരാൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറി കിട്ടാനുണ്ടെങ്കിൽ പതിമൂന്ന് തവണ സൂറത്തുൽ ഹൂദ് ഓതി ദുആ ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ തീ വേഗത്തിൽ, തീ പാറും വേഗത്തിൽ അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു, ഒരാൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറി കിട്ടാനുണ്ടെങ്കിൽ പതിമൂന്ന് പ്രാവശ്യം സൂറത്ത് ഹൂദ് ഓതി ദുആ ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ തീ വേഗത്തിൽ, തീ പാറും വേഗത്തിൽ സാധിച്ചു കിട്ടുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങൾ കഴിവിന്റെ പരമാവധി അക്ഷരത്തെറ്റുകളില്ലാതെ സാവധാനത്തിൽ ഓതി പൂർത്തിയാക്കിയാൽ മതി. തുടങ്ങുമ്പോഴും ഓതി തീരുമ്പോഴും ഹംദും സലാത്തും കൊണ്ട് തുടങ്ങുകയും ഓതി തീരുമ്പോൾ ഹംദും സലാത്തും കൊണ്ട് ഓതി പൂർത്തിയാക്കുകയും ചെയ്യുക. അലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ അമ്പത്തി മൂന്നാമത്തെ സൂറത്താണ് സൂറത്തുൻ നജ്ം. ആരെങ്കിലും ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഇരുപത്തൊന്ന് തവണ ഓതി ദുആ ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ സൂറത്തുൻ നജ്ം ഇരുപത്തൊന്ന് പ്രാവശ്യം ഓതി അല്ലാഹുവിനോട് ഇഖ്ലാസോട് തഖ്വയോട് ദുആ ചെയ്താൽ അവന്റെ മനസ്സിലുള്ള മുറാദിനെ അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ പതിനേഴാമത്തെ സൂറത്താണ് സൂറത്ത് ഇസ്രാ. സൂറത്തുൽ ഇസ്രാ പരിശുദ്ധ ഖുർആനിലെ പതിനേഴാമത്തെ സൂറത്താണ് സൂറത്തുൽ ഇസ്രാ. പതിമൂന്ന് തവണ ഓതി പൂർത്തിയാക്കി ദുആ ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ച് തരുന്നതാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ സൂറത്തുൽ ഇസ്രാ നമ്മളെ മുന്നിലൊരു ആവശ്യമുണ്ട് എങ്കിൽ ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമാണ്. ആ ആവശ്യങ്ങൾ മുന്നിലുള്ള ഏതാവശ്യമാണോ ആ ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ ഇസ്രാ പതിമൂന്ന് പ്രാവശ്യം ഓതി പൂർത്തിയാക്കി ദുആ ചെയ്താൽ അല്ലാഹു അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ സൂറത്ത് യാസീൻ, സൂറത്ത് യാസീൻ അതിമഹത്തായ ഒരു സൂറത്താണ്. ആരെങ്കിലും ആവശ്യ പൂർത്തീകരണത്തിന് ഓതിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിനത്തിൽ ഓതിയിട്ട് അവൻ എന്ത് ചോദിച്ചാലും അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. സൂറത്ത് യാസീനും അതിന്റെ തൊട്ടടുത്തുള്ള സൂറത്ത് സൂറത്ത് സാഫാത്തും. അപ്പൊ സൂറത്ത് യാസീനോട് ചേർന്നിരിക്കുന്ന സൂറത്താണ് സൂറത്ത് സാഫാത്ത്. സൂറത്ത് സാഫാത്ത് ഓതി കഴിഞ്ഞിട്ട് ദുനിയാവിന്റെ ആവശ്യങ്ങളായാലും ആഖിറത്തിന്റെ ആവശ്യങ്ങളായാലും എന്താവശ്യമാകട്ടെ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കടം കൊണ്ട് വലയുന്നവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, മക്കളെ കാര്യത്തിൽ വിഷമിക്കുന്നവരുണ്ട്, അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിൽ വീടില്ലാത്തവരുണ്ട്, സാലിഹായ ഇണകളെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളവരുണ്ട്.
കടക്കാറുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ഗൾഫിൽ നല്ല ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ഗൾഫിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതാണ് സൂറത്ത് യാസീനും അതിനോട് ചേർന്ന സൂറത്ത് സാഫാത്ത് നമ്മൾ പാരായണം ചെയ്തിട്ട് റബ്ബിനോട് നമ്മൾ വിനയത്തോടെ താഴ്മയോടെ ഖാലിഖായ അല്ലാഹുവിനോട് ചോദിക്കപ്പെട്ടാൽ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് നമ്മുടെ മുറാദുകൾ ഹസനാക്കും. പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, ഒരുപാട് മുറാദുകൾ ഹാസിലാകാനുള്ളവരാണ് പടച്ചവനെ ഞങ്ങൾ. ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ പടച്ചവനെ. നിന്റെ പരിശുദ്ധ ഖുർആൻ മുന്നിൽ വെച്ചിട്ട് ഞങ്ങൾ നിന്നോട് ചോദിക്കുമ്പോൾ നീ അതെല്ലാം ഞങ്ങൾക്ക് പടച്ചവനെ അത് മുഴുവനും നീ ഞങ്ങൾക്ക് സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ എത്ര പേരാണ് രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്, സാലിഹായ ഇണകളെ കാത്തിരിക്കുന്ന മക്കളുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കാറുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, ഗൾഫിൽ തന്നെ നിന്നാലും പല ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിൽപ്പെട്ടവരുണ്ട്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന ഈ സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യുകയും തെറ്റുകൾ കൂടാതെ പാരായണം ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബ് നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കുന്നതാണ്. പടച്ചവനെ, കരുണക്കടലായ റബ്ബേ, ഞങ്ങൾ ഓതുന്ന സൂറത്തുകൾ അല്ലാഹുവേ, ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ നീ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹമുർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആൻ രണ്ട് ലോകത്തും ഞങ്ങൾക്ക് വിജയമുള്ളതാക്കി മാറ്റണേ പടച്ചവനെ. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ ഖൈറുകളും ഞങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരു കാരണമാക്കണേ പടച്ചവനെ. അല്ലാഹു, ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളെ വീഡിയോകൾ കാണുകയും ഇത് പരസ്പരം ഷെയർ ചെയ്യുകയും പല കാര്യങ്ങളും ഞങ്ങളോട് വിളിച്ചു പറയുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അവരെ സകല ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു കൊടുക്കണേ പടച്ചവനെ. അവരുടെ മുറാദുകളെല്ലാം നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ നിന്റെ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾ ഈ മജ്ലിസുകളിലുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അവരുടെയും പല പ്രിയപ്പെട്ട പലരും മരണപ്പെട്ടു പോയേ പടച്ചവനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മിസ്ല് സവാബ് നീ അവരുടെ ഖബറുകളിൽ എത്തിക്കണേ പടച്ചവനെ. അവരുടെ ഖബറുകളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങളെ നമ്മളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് റഹ്മാനായ റബ്ബേ, അവരുടെ പിതാവിന്റെ ആണ്ടാണ്. അതുപോലെ പലരും മരണപ്പെട്ടു പോയതൊക്കെ പടച്ചവനെ അവർക്കെല്ലാം നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾ ഉസ്താദന്മാർ, ഞങ്ങളെ പഠിപ്പിച്ചവർ, ഞങ്ങളെ വേണ്ടപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിച്ചവർ, നമ്മളെ സ്നേഹിക്കുന്നവർ പലരും ഇന്ന് ഖബറിലാണ് പടച്ചവനെ. അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അവർക്കെല്ലാം നീ മാപ്പ് ചെയ്ത് കൊടുക്കണേ പടച്ചവനെ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാഹുവേ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ രോഗങ്ങൾ എന്തെല്ലാം രോഗങ്ങൾക്ക് അടിമപ്പെട്ടവരാണെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് പടച്ചവനെ, അനുയോജ്യമായ ജോലി നൽകണേ അല്ലാഹ്, അനുയോജ്യമായ ജോലി നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ ഭവനങ്ങൾ നൽകണേ ഖാലിഖായ റബ്ബേ. അല്ലാഹുവേ, ദാരിദ്ര്യം കൊണ്ട് വലയുന്ന എത്രയോ പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് പടച്ചവനെ. അല്ലാഹുവേ, ദാരിദ്ര്യം കൊണ്ട് വലയുന്ന എത്രയോ പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് അല്ലാഹുവേ. അവരുടെ എല്ലാ ദാരിദ്ര്യങ്ങളെ നീ മാറ്റണേ പടച്ചവനെ. അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലയുന്ന എത്രയോ പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ ആരെയും നീ കടക്കാരായി മരിപ്പിക്കല്ലേ പടച്ചവനെ. ഞങ്ങൾക്കെല്ലാം നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുടെ പടച്ചവനെ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. റബ്ബേ, എത്രയോ സഹോദരങ്ങൾ വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ. അല്ലാഹുവേ, അവർക്ക് ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാഹ്. അവിടെ കൊടുക്കപ്പെട്ടവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, പ്രവാസികൾക്ക് സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാഹ്. സർവ്വ അപകടങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെയും നീ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, നീ സർവ്വ അപകടങ്ങളെ തൊട്ടവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. റബ്ബേ, നീ ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള മാരകമായ രോഗത്തെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. നീ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അല്ലാഹു, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ പടച്ചവനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد يا رب صل عليه وسلم.